ഹലോ നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ kannan നമസ്കാരമൊക്കെ പറയാൻ കൈപോക്കുണ്ടല്ലോ, ഒന്ന് നോക്കിയേ. ഹായ് നമസ്കാരം. kannan ക്യാമറയിലേക്ക് നോക്കില്ല ഏട്ടാ, ഞങ്ങൾക്ക് ക്യാമറേനേക്കാളും ഭംഗിയുള്ള കുറെ കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് നോക്കുള്ളൂ അല്ലേ അണ്ണാ? അല്ലേ അണ്ണാ? അങ്ങനെയാണോ പറയണേ? കണ്ണൻകുട്ടി എന്തായാലും ഇവിടെ ഭയങ്കര ഹാപ്പി ആട്ടാ. കണ്ണൻകുട്ടിക്ക് ഇവിടെ കുറെ വണ്ടികൾ കാണാനുണ്ട്. എന്താ? ആ അപ്പൊ ഞാനേ വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കി കൊണ്ടുപോകണില്ല, വേറെ ഒന്നുമല്ല, ഒരുപാട് ലെങ്ത് ആക്കി കൊണ്ടുപോയി എനിക്ക് ഇവിടെ നിന്ന് അപ്ലോഡ് ചെയ്യേണ്ട കാര്യം കുറച്ച് റിസ്ക് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അധികം ലെങ്ത് ആക്കണില്ല. പിന്നെ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മ ഇന്നലെ ആ നൈറ്റൊക്കെ ലൈവ് കയറിയപ്പോഴൊക്കെ എല്ലാവർക്കും അറിയേണ്ട കാര്യം, ഇപ്പൊ എവിടെയാണ് എവിടെയാണ് താമസിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, തൃശ്ശൂരിൽ നിന്ന് പോയിട്ട് ഒരു വിവരവും ഞാൻ അങ്ങനെ വ്യക്തമായിട്ടൊന്നും പറയുന്നില്ലല്ലോ, എന്താണ് എവിടെയാണ് എന്തിനാണെന്നൊക്കെ. അപ്പൊ കുറെ പേരുടെ വിചാരം ട്രീറ്റ്മെന്റിനാണ് നമ്മളിവിടെ വന്നേക്കുന്നതെന്നാണ്. ചിലരുടെ വിചാരം നമ്മൾ അവിടെ നിന്ന് വീടൊക്കെ മാറി വേറെ സ്ഥലത്തേക്ക് താമസം മാറിയെന്നാണ്. അപ്പോ അതിപ്പോ നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത് അതന്നെ നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ. ഞാൻ ഞാൻ ഞാനായിട്ട് പറയുന്നില്ല എന്താണ് ഏതാണെന്നുള്ളത്, ഞാനായിട്ട് പറയുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ എന്താണ് വിചാരിച്ച് വെച്ചേക്കുന്നത് അതന്നെ മനസ്സിൽ വിചാരിച്ചോളൂ. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും ഭയങ്കര ഓപ്പൺ ആയിട്ട് തന്നെയാണ് പറയാറുള്ളത്. എന്ത് തന്നെ നമ്മുടെ ലൈഫിൽ നടക്കുന്നുണ്ടെങ്കിലും, എങ്ങോട്ടെങ്കിലും പോകുകയാണെങ്കിലും വരികയാണെങ്കിലും, ആരെങ്കിലും നമ്മളെ കാണാൻ വരികയാണെങ്കിലും, കണ്ണന് ഗിഫ്റ്റുകൾ വരികയാണെങ്കിലും, എന്ത് കാര്യം ഉണ്ടെങ്കിലും, അതുപോലെ മോൻ്റെ ട്രീറ്റ്മെന്റ്, ഞാൻ ചെയ്യുന്ന എക്സസൈസുകൾ, ഞാൻ അവന് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, ഫുഡിന്റെ കാര്യങ്ങൾ, എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് ആത്മാർത്ഥമായി തന്നെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോലെയുള്ള ഒരുപാട് അമ്മമാരുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു കമന്റ് കണ്ടായിരുന്നേ, വയ്യാത്ത കുട്ടി തന്നെയാ, പത്തിരുപത്തെട്ട് മുപ്പത് വയസ്സങ്ങാണ്ടുണ്ട് വയ്യാത്ത ആൾക്ക്. അപ്പൊ ഞാനിപ്പോ എന്റെ മോനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതും യാത്രകൾ ചെയ്യുന്നതും മിക്ക വീഡിയോസിലും നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ. ഇപ്പൊ ഷോർട്സ് ആയിട്ടാണെങ്കിലും ലോങ് വീഡിയോ ആയിട്ടാണെങ്കിലും ഞാൻ ഇടാറുണ്ട് മോനെ പുറത്ത് കൊണ്ടുപോകുന്ന ആ ഒരിത്. അപ്പൊ നമ്മുടെ പഴയ നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയ്യാത്ത കുട്ടികള് അവരങ്ങനെ പുറത്തേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുപോയാൽ തന്നെ സമൂഹത്തിന്റെ ഒരു തുറിച്ചു നോട്ടമുണ്ട് അല്ലെ. ആ തുറിച്ചു നോട്ടം നമ്മൾക്ക് ചിലപ്പോ പറ്റിയെന്ന് വരില്ല. എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാന് ഞാൻ പറയാറുണ്ടല്ലോ, ഒരു എട്ട് വയസ്സ് വരെയൊക്കെ ഞാൻ കണ്ണനെയും കൊണ്ട് പോവാത്ത സ്ഥലങ്ങളില്ലേ ബസ്സിലൊക്കെ. അപ്പൊ ഇരിങ്ങാലക്കുട കൊടകര ടൗണില് എപ്പോഴും ഉണ്ടാവും ഞങ്ങള്. കാരണം ഒന്നെങ്കിൽ ഇരിങ്ങാലക്കുടയ്ക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവും, എന്തെങ്കിലും അക്ഷയ അങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും കടയിൽ എന്തെങ്കിലും വാങ്ങാൻ, അല്ലെങ്കിൽ കൊടകരയാണെങ്കിലും പഞ്ചായത്തിലും വില്ലേജിലും മോന്റെ കുറെ കാര്യങ്ങൾക്ക്, പെൻഷന്റെ കാര്യങ്ങള്, അതുപോലെ ആദ്യം ആശ്വാസ കിരണം, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നു, കേക്ക് ബേക്കിങ്, ക്രാഫ്റ്റ്. അപ്പൊ എനിക്ക് അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങാൻ അതെനിക്ക് ആരെയും അങ്ങനെ ആശ്രയിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ സ്വയം പോവും, കണ്ണനെയും തോളിലിട്ട് ഞങ്ങ പോവും.
ബസ്സിൽ കയറി പോവും, കടയിൽ കയറും, ഞങ്ങൾ സാധനങ്ങൾ വാങ്ങും. അപ്പൊ നമ്മൾ ഓരോ ടൗണിൽ ഇറങ്ങുമ്പോഴും ബസ്സിൽ കയറുമ്പോഴും ഒക്കെ നമ്മൾക്കൊരു തുറിച്ചു നോട്ടമുണ്ട് ആളുകള്. ആരും ഒന്നും വിചാരിച്ചിട്ടായിരിക്കില്ല, ചിലപ്പോ എന്നോട് സഹതാപായിരിക്കാം കാണുന്നവർക്ക്, അയ്യോ കൊച്ചിനായിട്ട് നടക്കുന്നു നോക്കി അങ്ങനെ ഒരു സഹതാപായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ മോനോടായിരിക്കാം, അയ്യോ പാവ കൊച്ചിന് നടക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു സഹതാപായിരിക്കാം. അപ്പോ എല്ലാവരുടെയും ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഇങ്ങനത്തെ വയ്യാത്ത കുട്ടികളെയും കൊണ്ട് പുറത്തിറങ്ങുമ്പോ ആ ഏറ്റവും അധികം നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ ഒരു തുറിച്ചു നോട്ടമുണ്ട്. ഞാൻ ഇപ്പോഴും പുറത്തേക്ക് പോകുമ്പോ ആഹ് ഇപ്പൊ അങ്ങനെയില്ല കേട്ടോ. ഇപ്പൊ നമ്മള് വീഡിയോസ് ഒക്കെ ഇട്ട് എല്ലാവർക്കും കാണാൻ ഇഷ്ടമാണ്. കണ്ണനെ കാണുമ്പോ ആ കണ്ണനല്ലേ ഇവിടെ അങ്ങനെയൊക്കെ ചോദിക്കുക. അപ്പൊ അത് ആ ഒരു ടോൺ എനിക്ക് ഭയങ്കര ഇഷ്ടാ. അപ്പൊ ആരെങ്കിലും നമ്മളെ കാണുമ്പോഴേക്കും ഏ ഇത് നമ്മുടെ കണ്ണൻകുട്ടിയല്ലേ എന്ന് പറഞ്ഞു വന്ന് അവിടെ കണ്ണ എന്താടാ നീ ഇവിടെ അങ്ങനെയൊക്കെ ചോദിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടാ. അതല്ല ആരെങ്കിലും ഒക്കെ വന്നിട്ട് അയ്യോ ഉണ്ണിക്ക് എന്താ പറ്റിയേ അങ്ങനെ ചോദിക്കുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല. സത്യം പറയാലോ, എനിക്ക് ഇഷ്ടമേ അല്ല അങ്ങനെ ചോദിക്കാൻ. കണ്ടു കഴിഞ്ഞാൽ അറിയാം അല്ലേ, കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ അറിയാം. കണ്ണനെ എന്നല്ല ഇങ്ങനത്തെ ഉണ്ണികളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ വയ്യാത്ത കുട്ടിയാണെന്നുള്ളത്. പിന്നെ എന്താ പറ്റിയേ ഏതാ പറ്റിയെന്നൊക്കെ ചോദിച്ച് പിന്നെ നമ്മളങ്ങനെ കുത്തി നോവിക്കുന്നതില് എന്ത് സുഖമുള്ളത്. ഞാൻ അതുകൊണ്ട് വയ്യാത്ത ഉണ്ണികളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചെന്ന് ചിലപ്പോ ചോദിക്കൊന്നുമില്ല എന്താ പറ്റിയേ അങ്ങനെയൊന്നും ചോദിക്കൊന്നുമില്ല. ഞാൻ അവരുടെ അടുത്ത് ചെന്നിട്ട് ആ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന രീതിയിൽ ഞാൻ സംസാരിക്കാൻ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഒന്ന് കളിപ്പിക്കാൻ നിൽക്കും. കാരണം എനിക്കറിയാം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളുടെ ആ ഒരു മാനസികാവസ്ഥ എന്താണ്. അതുകൊണ്ട് നമ്മൾ അതനുസരിച്ചിട്ട് നമ്മൾ ആരുടെ അടുത്തും പെരുമാറാറുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, നമ്മളെത്ര ആത്മാർത്ഥമായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിന്നിട്ടും നമുക്ക് എന്ത് കാര്യങ്ങൾ വന്ന് തുറന്നു പറയുന്നതും ഞാൻ എന്തെങ്കിലും ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുട്ടിയുടെ അമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് കമന്റ് ഇട്ടേക്കാണ്, മുപ്പത് വയസ്സൊക്കെ ആയിട്ടോ. അപ്പൊ കണ്ണനെ പുറത്ത് കൊണ്ടുപോകുന്നത് കണ്ടിട്ടാണ് ഇപ്പൊ ആ കൊച്ചിനെ പുറത്ത് കൊണ്ടോ പുറത്ത് കൊണ്ടോന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ ആഗ്രഹം പറഞ്ഞു തുടങ്ങിയത്. കാരണം ആ കുട്ടിയാണെങ്കിലും ചിലപ്പോ വിചാരിച്ചിട്ടുണ്ടാവും എനിക്കൊന്നും പുറത്തേക്ക് പോകാൻ പറ്റില്ല, എനിക്ക് ഞാനിങ്ങനെ വയ്യാത്തൊരാളല്ലേ, അപ്പൊ എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടിയാണെങ്കിലും അടങ്ങി വീട്ടിലിരിക്കായിരുന്നിട്ടുണ്ടാവാം. അപ്പൊ നമ്മളിങ്ങനെ ഉണ്ണീനെ പുറത്ത് കൊണ്ടുപോകുന്നത് കണ്ടപ്പോഴൊക്കെ ആ കുട്ടി അമ്മേടെ അടുത്ത് പറയാത്രേ, ആ എന്നെ ഒന്ന് കൊണ്ടുപോ, എനിക്കും പോണം എന്നുള്ള ഒരാഗ്രഹം പ്രകടിപ്പിച്ചു തുടങ്ങിയത്. അപ്പൊ ഞാൻ വിചാരിക്കും ഞാൻ ഇവനെ പുറത്ത് കൊണ്ടുപോണ വീഡിയോസ് ഇട്ടത് കൊണ്ട് മാത്രം ആ ഒരു കുട്ടിക്കും ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്നുണ്ടെങ്കിൽ അതെനിക്ക് സന്തോഷിക്കാവുന്ന ഒരു കാര്യമല്ലേ. അതുപോലെ അങ്ങനെ പല പല കാര്യങ്ങള് കുറെ പേരിങ്ങനെ വന്ന് നമ്മുടെ വീഡിയോസ് കണ്ടത് കൊണ്ട് മാത്രം ആ മോട്ടിവേഷൻ ആയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്നവരുണ്ട്. ആ ഞാനിപ്പോ ഓരോ കാര്യങ്ങള് ക്രാഫ്റ്റ് ഐറ്റംസ് നെറ്റിപ്പട്ടം ഉണ്ടാക്കല് അത് ഇതൊക്കെ ചെയ്യുമ്പോഴേ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു, ഉം swathy എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയാം, പക്ഷെ ഞാൻ മടി പിടിച്ചിരിക്കാറാണ് പതിവ്. പക്ഷെ swathyയുടെ വീഡിയോ കണ്ടതിന് ശേഷം swathyക്ക് ഒരുപാട് പരിമിതികളുണ്ട്, പുറത്ത് പോകാൻ പറ്റുന്നില്ല, മോന്റെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ. എന്നിട്ട് swathy ഇതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഞാനൊക്കെ വിചാരിക്കും എനിക്ക് ഒക്കെ വേറെ ഒരു ഇതുമില്ല, എൻ്റെ മക്കളെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കുകയാണ്, ഫ്രീ ആണ്. അപ്പോ എൻ്റെ അഹങ്കാരമല്ലേ ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുന്നത്. swathy ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോഴാണ് എനിക്കും ഇതൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ടെൻഡൻസി വന്നത്. ഞാൻ ഇപ്പൊ പല കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. അതിലെനിക്ക് swathyയുടെ അടുത്താണ് thanks പറയാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേരിങ്ങനെ വന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അത്രേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് മൂലം ഞാനൊരു ബുക്ക് എഴുതിയായിരുന്നു. അപ്പൊ ആ ബുക്കിലെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മള് തളർന്ന് തോറ്റിരിക്കാതെ നമ്മൾ മുന്നോട്ട്, നമ്മൾക്ക് എന്ത് പ്രതിസന്ധികള് വന്നാലും നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു പേഴ്സണൽ മോട്ടിവേഷൻ പോലെയുള്ള ഒരു ഇതാണ് ഞാൻ ആ ഒരു ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ആ ബുക്ക് വായിച്ചിട്ടും പലർക്കും എന്താ പറയാ, മുന്നോട്ട് ജീവിക്കണം, മുന്നോട്ട് പോകണം, എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതല്ലേ നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയാറുള്ളതും കാണിക്കാറുള്ളതും ഒക്കെ. പക്ഷെ ഞാൻ എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ടല്ലോ. നമ്മൾ നല്ലത് ചെയ്യുന്നതിന് നെഗറ്റീവായിട്ട് കാണാം, അതിന് പോസിറ്റീവായിട്ടും കാണാം അല്ലെ. ഞാൻ യാത്ര കൊണ്ടുപോകുന്നു, അതിനെ പോസിറ്റീവായിട്ട് കാണാനായിട്ട് ഒരുപാട് ഭാഗമുണ്ട്. ഇപ്പൊ യാത്ര കൊണ്ടുപോകുന്നതിനെ നെഗറ്റീവായിട്ട് കാണാനായിട്ട് ഒരുപാട് ഭാഗമുണ്ട്. എന്താ പറയാ, വയ്യാത്ത കുട്ടീനെ കൊണ്ട് വീട്ടിലിരുന്നാ പോരെ, എന്തിനാണ് ലോകം ചുറ്റിക്കാൻ നടക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പറഞ്ഞോട്ടെ, ആര് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല. എന്റെ മോനത് സന്തോഷമാണ്, എനിക്കത് സന്തോഷമാണ്, അത് മാത്രമേ നമ്മൾ നോക്കണ്ടൂ. അപ്പൊ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ആഹ് നമ്മൾക്കപ്പൊ എനിക്ക് തോന്നി എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങനെ ഓപ്പൺ ആയിട്ട് പറയണ്ട, നമ്മൾ ഓപ്പൺ ആയിട്ടും പറയുന്നത് കൊണ്ടും ചെയ്യുന്നത് കൊണ്ടാണല്ലോ ആളുകൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളെ ചൊറിയാൻ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാൻ തന്നെ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോ എവിടെയാണ് എന്താണെന്നുള്ളത് നിങ്ങളുടെ അടുത്ത് പറയാത്തത്. ഞാനിപ്പോ തൃശ്ശൂർ ജില്ലയിലില്ല, അവിടുന്ന് കുറച്ച് ദൂരെയാണ്. കുറച്ച് നാളുകൾ ഇനി ഇവിടെ തന്നെ ആയിരിക്കും. അത്രേ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ വന്നിട്ടുള്ളതല്ല, kannan ന്റെ ഒരാവശ്യത്തിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ചോദിക്കും ട്രീറ്റ്മെന്റിനാണോ എന്ന്. അതൊന്നും ഞാനിപ്പോ വെളിപ്പെടുത്താനായിട്ട് സത്യം പറഞ്ഞാൽ ആഗ്രഹിക്കുന്നില്ല. kannan ന്റെ ആവശ്യത്തിന് വേണ്ടി വന്നത്, അതുകൊണ്ട് തന്നെ കല്യാണിനെ കൂട്ടാൻ പറ്റിയിട്ടില്ല. കല്യാണി വീട്ടിലാണ്. അപ്പൊ പിന്നെയും പിന്നെ ആളുകൾ തന്നെ ലൈവിൽ വന്നപ്പോ ഇന്നലെ എല്ലാവർക്കും ഇത് തന്നെ അറിയേണ്ടത്, എവിടെയാണ് എന്താണെന്നുള്ളത്. അപ്പൊ ഇതാണ് അതിനുള്ള മറുപടി. ആഹ് എവിടെ നമ്മള് എവിടെയാണോ നമ്മൾ കൂടുതൽ ആത്മാർത്ഥത കാണിക്കുന്നത് അവിടെ നിന്നായിരിക്കും നമുക്ക് രണ്ടടി കൂടുതൽ കിട്ടാം. അപ്പൊ എനിക്ക് എന്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചതായിട്ട് ഞാൻ ആരെയൊക്കെയാണ് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ളത്, ആരെയൊക്കെയാണ് ആത്മാർത്ഥതയോട് കൂടെ കണ്ടിട്ടുള്ളത്, അവിടെ നിന്ന് എനിക്ക് നല്ല പണിയേ കിട്ടിയിട്ടുള്ളൂ. അതെന്നും അങ്ങനെ തന്നെയാ. അപ്പൊ ഇനിയും പണികൾ മേടിച്ചിരി മേടിച്ചെടുക്കാതിരിക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ശ്രദ്ധിക്കണം അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ചെറിയ ചില കാര്യങ്ങളൊക്കെ ഞാൻ ഹൈഡ് ചെയ്ത് വെക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായിരിക്കാം, കാരണം എല്ലാം ഓപ്പൺ ആയിട്ട് പറയാറുള്ള ഒരാളാണ് ഞാൻ.
സോഷ്യൽ മീഡിയയിലുള്ള ഇതുപോലെയുള്ളവർ തന്നെ പലരും നമുക്കറിയാം പേഴ്സണലി അവരുടെ കാര്യങ്ങള്, പക്ഷെ എല്ലാ കാര്യങ്ങളും അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറില്ല. അപ്പൊ ഞാൻ ആലോചിക്കാറ് ഇതൊക്കെ എന്താ ഇവര് പറയാത്ത ചാനലിൽ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ എന്തിനാ എല്ലാവരും ഓപ്പൺ ആവുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ കുറച്ച് മിസ്റ്റേക്കുകൾ അതൊക്കെ എനിക്കൊരാളെ അടുത്ത് ഹൈഡ് ചെയ്ത് സംസാരിക്കാൻ അറിയില്ല. എനിക്ക് ഞാൻ ഓപ്പൺ ആയിട്ടേ സംസാരിക്കുള്ളൂ. ഒരാളെ അടുത്തൊരു പത്ത് മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് തന്നെ എ ടു സെഡ് വരെ മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം ഞാൻ അങ്ങനെയാണ്, എനിക്കൊന്നും മറച്ചു പിടിച്ച് സംസാരിക്കാൻ അറിയില്ല. പക്ഷെ അതൊക്കെ എൻ്റെ ക്വാളിറ്റി എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ആ ക്വാളിറ്റികളെ നമ്മളെ പലപ്പോഴും ആളുകൾ മുതലെടുത്തു എന്ന് വരാം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്നത്. നമ്മളെ കണ്ണൻകുട്ടി കുളിച്ചിട്ടൊന്നുമില്ല. കണ്ണൻകുട്ടിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാനായിട്ട്. അതുകൊണ്ട് ആകെ വയർത്തിരിക്കുക. നമ്മത് ഒരു ടൗണിന്റെ ഉള്ളിലാണ് നമ്മളിപ്പോ താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് kannan ഹാപ്പിയാണ്. ഫുൾ ടൈം വണ്ടി ട്രെയിനൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. പക്ഷെ നമുക്ക് ഭയങ്കര, നമ്മൾ ഈ ഗ്രാമപ്രദേശത്തൊക്കെ ജീവിച്ചിട്ട് നമുക്ക് ഈ ടൗണിൽ വന്ന് ജീവിക്കുമ്പോഴേ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അല്ലേ? ഏഹ് അപ്പൊ ഇത് നിർത്താം. അത് ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവേ. വൈഫൈ ഇല്ല, ഡാറ്റ റീചാർജ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ടാറ്റ ടാറ്റ. വൈഫൈ ഉള്ളപ്പോ നമുക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ വീഡിയോസ് ഇടുന്നതിന്റെ ബുദ്ധിമുട്ടേ. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ ഡാറ്റ റീചാർജ് ചെയ്യാം. അതിപ്പോ ഞാൻ വന്നിട്ട് അമ്പത് ജി ബി ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അമ്പത് ജി ബി ചെയ്തിട്ട് നമ്മ വീഡിയോസ് ലെങ്ത് ഒക്കെ ഇടുമ്പോഴേ അത് കഴിഞ്ഞു എന്റെ ഇനിയിപ്പോ ആദ്യം ചെയ്തേക്കാം. അപ്പൊ അതുകൊണ്ട് ഞാൻ അതൊന്ന് പിടിച്ച് പിടിച്ച് ചെയ്യാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ആ വേറെ ഒന്നും വിചാരിക്കരുത്. അതുകൊണ്ട് ഞാൻ അധികം ലെങ്തി ആക്കി ഇടുന്നില്ല. ടാറ്റാ ടാറ്റാ. കാരണം നിങ്ങളെ നോക്കില്ല, കാരണം നിങ്ങളോടൊക്കെ പിണക്കാ. കണ്ണാ വൈകുന്നേരം ലൈവിൽ വരാന്ന് പറയും. ലൈവ് കയറിയാലോ? കാരണം ലൈവ് കയറാൻ ഭയങ്കര ഇഷ്ടാ. ജനലടച്ചിട്ടിട്ട് ഞാൻ ലൈവ് വരുള്ളൂ കേട്ടാ. കണ്ട നിങ്ങളാരും നോക്കില്ല, അത് ജനലടച്ചിട്ടിട്ട് വരുള്ളൂ. എന്നാള് വർത്താനം പറഞ്ഞില്ല, അങ്ങോട്ട് നോക്കിയിരുന്നിട്ട് വർത്താനം പറഞ്ഞേ. എങ്ങനെയാ കൂടുതൽ വിശേഷങ്ങൾ പറയാൻ നേരമില്ലടോ. പോവാ പോവാ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.